യാദൃച്ഛികമായിട്ട് വീണ്ടും നമ്മളൊരു വീഡിയോ എടുക്കാൻ പോകാൻ കേട്ടോ. ഞാനിത് പോണായിട്ട് പോകണമല്ല, ജസ്റ്റ് ഒരു റൂട്ട് രാമപുരം പോകുന്ന റൂട്ട് പോണ വഴിക്ക് എന്തായാലും നിങ്ങളെ വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇതിന് മുന്നേ നമ്മുടെ ചാനലിൽ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ജസ്റ്റ് ഒരു VGM ഇട്ട് ഞാൻ ഒക്കെ ജസ്റ്റ് അതുവഴി പോയപ്പോൾ ഒന്ന് കയറി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പോയിട്ടുള്ള ആൾക്കാർ അതിൻ്റെ വീഡിയോസിൻ്റെ താഴെ കുറച്ച് കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് വ്ളോഗേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ചും ഇതൊരു ഫിലിം ലൊക്കേഷനാണ് കേട്ടോ. ഒന്ന് രണ്ട് പടമൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മോഹൻലാലിൻ്റെ ഒരു പടമുണ്ട്, ചെകുത്താൻ എന്ന് പറഞ്ഞ വണ്ടിയുടെ മുകളിൽ പേരൊക്കെ എഴുതിയിട്ടുള്ളൊരു, കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ ലൊക്കേഷൻ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. പക്ഷേ ആ പടം ഇറങ്ങിയിട്ടില്ല, അത് ബാൻ ചെയ്ത് വെക്കുമോ എന്തോ ഇഷ്യൂ കാരണം അങ്ങനെയൊക്കെയാണ് കേട്ടത്. അപ്പോൾ അതിൻ്റെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനും കൂടെയാണ് കേട്ടോ. ഈ സൈഡിൽ കാണുന്ന വീടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ വന്ന പോലെ കേട്ടോ. നേരത്തെ ഇവിടെ വീടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു, മൊത്തം വിജനമായ പ്രദേശമായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ഞങ്ങൾ ഇവിടുന്ന് വന്ന് ഉരുണ്ട് വീണിട്ടുണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാട്ടോ. നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കാൻ പഠിക്കുന്ന ഒരു സമയത്ത് ഇവിടെ വന്ന് ഫ്രണ്ടൊക്കെ പൊക്കുകയും കയറ്റത്തിൽ വെച്ചെടുക്കാൻ അറിയത്തില്ലാത്ത രീതിയിലൊക്കെ വന്ന് വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് വീഴാൻ കൂടെ വന്ന കൂട്ടുകാരൊക്കെ ഇപ്പോൾ എവിടെയുണ്ടെന്നൊന്നും ഒരു പിടുത്തമില്ല കേട്ടോ. എല്ലാവരും പുറത്തേക്ക് പോയി, കുറച്ച് പേരൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിൽ ഈ ഒരു കുറച്ച് സ്പേസ് കിടക്കുന്നുണ്ട്. ഇവിടെ വന്നൊക്കെ ഞങ്ങൾ അലച്ചും കുത്തി വീണിട്ടുണ്ട്. ഏറെ നാൾ കൂടി ഇതുവഴിയൊക്കെ വരുമ്പോഴാണ് ആ പഴയ കാര്യങ്ങളൊക്കെ നമുക്ക് ഓർമ്മ വരുന്നത്. ഇതിന് ചുറ്റും റബ്ബർ തോട്ടം കേട്ടോ. എന്നാൽ റബ്ബർ വെട്ടുന്നതല്ല, ചെറിയ തൈകൾ മാത്രമായിട്ടുണ്ട്. ഈ കാണുന്നൊന്നും വെട്ടാറായിട്ടില്ല, ഇനി ഒരുപാട് നാളുകളെടുക്കും. ഇതിനുള്ളിൽ തന്നെ റബ്ബർ തോട്ടം കേട്ടോ. ആ തോട്ടത്തിനുള്ളിൽ ഒരു പാറ വെട്ടിയാണ് ഈ വഴി ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. നിരവധി ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇവിടെ നടക്കുന്നുണ്ട്. വാഹനമായിട്ട് ബന്ധപ്പെട്ട ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു ഏരിയ തന്നെയാണ് കേട്ടോ. ഈ ഒരു ഗുഹാ അന്തരീക്ഷം പോലെ ഇരിക്കുന്ന ഒരു കേവ് നല്ല രസമുണ്ട് കാണാൻ. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിയുമ്പോൾ തന്നെ ചെറിയൊരു തണുപ്പുമുണ്ട്. കണ്ടോ, ആ മരം, ആ മണ്ണ് കഴിഞ്ഞിട്ട് പാറ അടിയിലേക്ക് കാണുന്നത്. അപ്പോൾ എത്രത്തോളം അതിൻ്റെ ഒരു ഹൈറ്റും ഫീറ്റ് എത്രയാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഈ നേരെ റൂട്ട്, എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന നേരെ റൂട്ട് പോകുന്നത് രാമപുരം റൂട്ടാണ്. അത് നേരെ പോകുന്നത് രാമപുരത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് വന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഇതിന് മുന്നേ ഞാൻ എൻ്റെ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിലിംഗ് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് നിർത്തി നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. നല്ലൊരു അടിപൊളി എക്കോ സെറ്റപ്പ് ആട്ടോ. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സൗണ്ടൊക്കെ ഓരോ സൗണ്ട് ഉണ്ടാക്കി കൂവി കഴിഞ്ഞാൽ എക്കോ അടിക്കും കേട്ടോ. കാരണം പാറക്കെട്ടുകൾ അപ്പുറം ഇപ്പുറം തിങ്ങിയിരിക്കുന്നതുകൊണ്ടേ. അപ്പോൾ നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ട് വെച്ചിട്ട് അതിൻ്റെ നടുക്കോട്ട് പോയി നിൽക്കും. ഇവിടെ ഇറങ്ങി നിൽക്കുമ്പോൾ തന്നെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെ പോയാലും ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് വരാതിരിക്കുകയാണ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. മാക്സിമം നമ്മൾ പകൽ ഉച്ച സമയത്തൊക്കെ വന്ന് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടെ ബെറ്റർ. കാരണം പോലീസ് ചെക്കിങ്ങിന് വരും എങ്ങനെ പോയാലും. അപ്പോൾ ഇതിന് മുന്നേ നമ്മളെ പിടിച്ചിട്ടുള്ളതുകൊണ്ടും ജസ്റ്റ് ഒരു അനുഭവം പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. 2-3 ഷോർട്ട് ഫിലിമൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അതിന് പറ്റിയൊരു ബെറ്റർ ആംബിയൻസ് കൂടെയാണ് കേട്ടോ. നല്ലൊരു പച്ചപ്പും ആ ഒരു തണുപ്പും. ഇപ്പോൾ ഈ മഴയൊക്കെ പെയ്ത് കിടക്കുന്നതുകൊണ്ട് ബെറ്റർ ഓപ്ഷനാണ്. കാരണം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം ചൂടാണെങ്കിൽ പോലും നമ്മൾ ഈ മല കയറി ഇറങ്ങി ഇതിലൂടെ രാമപുരം പോകുന്ന റൂട്ടാണെങ്കിൽ പോലും നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മേളിലേക്ക് രാമപുരം പള്ളിയുടെ കുരിശുമലയാണ് കേട്ടോ. ദുഃഖ വെള്ളിയാഴ്ച കുരിശ് ചുമന്നുകൊണ്ട് പോകുന്നത്. ഇതുപോലുള്ള ഹിഡൻ സ്പോട്ടിലെ വീഡിയോ കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക. Okay, bye.